നമസ്കാരം. ക്യാൻസറിനെ അകറ്റി നിർത്താം. പത്തനംതിട്ട മുത്തൂറ്റ് ആശുപത്രിയിൽ പുതിയ ക്യാൻസർ സെന്ററിന്റെ ഉദ്ഘാടനം സിനിമാ താരം മിയ ജോർജ് നിർവഹിച്ചു. ജീവിതത്തിൽ മനുഷ്യന്റെ ആരോഗ്യം പ്രധാനമാണ്. അത് സംരക്ഷിക്കാൻ ആരോഗ്യ പരിപാലനം അത്യന്താപേക്ഷിതമാണ്. ക്യാൻസർ പോലുള്ള രോഗങ്ങളിൽ ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും മെഡിക്കൽ രംഗത്ത് മികച്ച നേട്ടം കൈവരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ കഴിയുമെന്നുള്ള ധൈര്യമാണ് ഒരു രോഗിക്ക് നമ്മൾ കൊടുക്കേണ്ടതെന്നും സിനിമാ താരം മിയ ജോർജ് പറഞ്ഞു. മികച്ച ഡോക്ടർമാരുടെ പരിചരണത്തിലും അത്യാധുനിക ചികിത്സാ സൗകര്യത്തോടെയും പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ക്യാൻസർ കെയർ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ മുനിസിപ്പൽ ചെയർമാൻ സക്കീർ ഹുസൈൻ മുഖ്യ അതിഥിയായിരുന്നു. ഫാദർ ജിജി സാമുവേൽ, ഡോക്ടർ അബു ഷീണ എന്നിവർ ആശംസ അറിയിച്ചു. അനീഷ വർഗീസ് കൃതജ്ഞതയും നൽകി.
ഇവിടെ ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുക കൂടി ചെയ്യുകയാണ്. ഞാനിത് ആലോചിക്കുകയായിരുന്നു, ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ഒരു പ്രത്യേക ഒരു പ്രസ്ഥാനം തന്നെയാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും ലൈഫ് ആരംഭിക്കുന്നത് തന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ്. ഒരു കുഞ്ഞു വാവ അമ്മയുടെ വയറ്റിലിരിക്കുമ്പോൾ മുതലേ ആദ്യത്തെ ഹോസ്പിറ്റൽ വിസിറ്റ് ആരംഭിക്കും. ട്രീറ്റ് ചെയ്യാനും അവർക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാനും സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ആവുന്നത്രയും ട്രൈ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ എപ്പോഴും ആളുകൾക്കൊരു പേടിയുള്ളൊരു കാര്യമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. വളരെ ദുഃഖത്തോടു കൂടിയാണ് ആളുകൾ ഇങ്ങനെ പരിചയക്കാർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്ക് ക്യാൻസറാണ്, ഭയങ്കര ഒരു ഭയങ്കര ഒരു പ്രശ്നക്കാരനായിട്ടാണ്, ഭയങ്കര ഒരു അങ്ങേയറ്റം പ്രശ്നമുള്ളൊരു കാര്യമായിട്ടാണ് പറയുന്നത്. നമ്മളൊരു രോഗിയുടെ അടുത്ത് തീർന്നു, നിങ്ങൾ ഭയങ്കര കഷ്ടമായിപ്പോയി, നിങ്ങൾക്കത് അങ്ങനെ വന്നല്ലോ, അങ്ങനെയൊന്നും പറയുമ്പോൾ ആ ആള് വീണ്ടും ഡൗൺ ആവുക ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് മെഡിക്കൽ ഫീൽഡ് ഒരുപാട് അഡ്വാൻസ്ഡ് ആയി, കുറേ കാര്യങ്ങൾ പണ്ട് അവൈലബിൾ അല്ലാതിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ മെഡിക്കൽ ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ക്യാൻസർ എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോഴേ പതറി അങ്ങ് ഡൗൺ ആയി അങ്ങ് സങ്കടപ്പെട്ട് തകർന്നു പോകേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോഴും നമ്മുടെ കൂടെയുള്ളവരെ അങ്ങനെ ഒരാളെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് നമുക്ക് ചെയ്യാ നമുക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമുക്ക് നമുക്ക് അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ തകർന്ന് പോകേണ്ട കാര്യമില്ല. ഹെൽപ്പിനായിട്ട് ഒരുപാട് ആളുകൾ ചുറ്റുമുണ്ട്. നമ്മൾ നമ്മളും കൂടെ ഒന്ന് മനസ്സ് ഓപ്പൺ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഹോസ്പിറ്റലിലുള്ള സ്റ്റേയും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ അതൊക്കെ ഡിഫിക്കൽട്ടാണ്. അപ്പൊ ഇങ്ങനെ വളരെ ആക്സസിബിൾ ആയിട്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ പത്തനംതിട്ടയിൽ തന്നെ ഉള്ളപ്പോൾ ഒരുപാട് പേർക്ക് അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുന്നത്, ആളുകളുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് എന്താണ് അവർക്ക് ബെനിഫിഷ്യലായിട്ട് ചെയ്യാമെന്ന് തിങ്ക് ചെയ്ത ജോർജ് സാറിനെ പോലുള്ള നല്ല ആളുകളാണ് ഈ ഹോസ്പിറ്റലിന്റെ തലപ്പത്തിരിക്കുന്നത്. സോ ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാനുണ്ടാവും, ഈ മാനേജ്മെന്റിന് ചെയ്യാനുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇവിടെ ഇവിടെ വന്നു പോകുന്ന, അതിപ്പോ ക്യാൻസർ ക്യാൻസർ സെന്ററിന്റെ കാര്യം മാത്രമല്ല, ഏത് രോഗിയായാലും സുഖപ്പെട്ട് സുഖമായിട്ട് ഹെൽത്തി ആയിട്ട് ഇവിടുന്ന് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഇവിടെയുള്ള ഈ ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാവർക്കും രോഗം മാറി തിരിച്ചു പോകാൻ സാധിക്കണേ എന്നുള്ളത്. ഇന്നിപ്പോ ഇവിടെ ആരംഭിക്കുന്ന ക്യാൻസർ കെയർ യൂണിറ്റ്, വലിയ ക്യാൻസർ സെന്റർ KOZHENCHERRY യിലുണ്ട്. ഇവിടെ നമ്മൾ ക്യാൻസർ കെയർ യൂണിറ്റ് ഈ പത്തനംതിട്ടയിലുള്ള ആളുകൾക്ക് വളരെ ആക്സസിബിൾ ആയിട്ടുള്ള രീതിയിൽ ഇവിടെ സൗകര്യപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആരംഭിക്കുന്ന ഈ ക്യാൻസർ കെയർ യൂണിറ്റിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കാനും കറക്റ്റായിട്ടുള്ളൊരു ഡയഗ്നോസിസ്, അതും അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്താണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം, അത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യുക, കറക്റ്റ് കറക്റ്റായിട്ടുള്ള കൃത്യതയാർന്ന ട്രീറ്റ്മെൻറ്റ് നമുക്ക് ലഭിക്കുക. അത് ഈ പറഞ്ഞ പോലെ സർ ജോർജ് സാറും നേരത്തെ പറയുമായിരുന്നു, ഇവിടെ ഈ പരിസരത്തുള്ള ആളുകളൊക്കെ മറ്റ് ജില്ലകളിലേക്കൊക്കെ ട്രാവൽ ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അതൊരു ഡിഫിക്കൽട്ടാണ്. ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അതിപ്പം സംടൈംസ് അത് ട്രീറ്റ്മെന്റിന് വേണ്ടി ആയിരിക്കണം എന്നില്ല, പല വാക്സിനേഷൻസ് ആയിട്ടും അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ ഹോസ്പിറ്റൽസ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ വേണ്ടപ്പെട്ടവരോ പരിചയക്കാരോ ആരെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പലതരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഹോസ്പിറ്റലുകളിൽ നമ്മൾ കയറി ഇറങ്ങുന്നുണ്ട്. എപ്പോഴും ഞാൻ ഹോസ്പിറ്റലിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും അസുഖമോ എന്തെങ്കിലും അസുഖം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൊച്ചിനെയായിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനായിട്ട് പോവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ കാലെടുത്ത് വെക്കുമ്പോഴേ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ അസുഖമെല്ലാം മാറി പോകാൻ പറ്റണേ എന്നുള്ള ഒരു ചെറിയൊരു പ്രാർത്ഥനയോട് കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് കാലെടുത്ത് കുത്തുന്നത്. അതേപോലെ എന്തെങ്കിലും ഒരു ആംബുലൻസ് ഒക്കെ നമ്മുടെ അടുത്തൂടെ പോകുന്ന കാണുമോ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പ്രാർത്ഥിക്കും, ദൈവമേ എല്ലാം ശരിയാവണേ എന്നുള്ളത്. ഒരുപാട് നല്ല സേവനങ്ങൾ ഇവിടെ വരുന്ന എല്ലാ എല്ലാ ആളുകൾക്കും ലഭിക്കട്ടെ. രോഗികൾക്ക് മാത്രമല്ല, അവരുടെ ഒപ്പം വരുന്ന ബൈസ്റ്റാൻഡേഴ്സിനും എല്ലാവർക്കും ഇവിടുന്ന് രോഗം പൂർണ്ണമായി ഭേദമായി മനസ്സ് സമാധാനത്തോടു കൂടി ഇവിടുന്ന് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you, thank you so much.
Zakir Hussain സാറിനുള്ള ഉപഹാരം നൽകുന്നു.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അകറ്റാം ക്യാൻസറിനെ. അടുത്തുണ്ട് മുത്തൂറ്റ് ഹോസ്പിറ്റൽ പത്തനംതിട്ട. പുതിയ ക്യാൻസർ കെയർ സെന്ററിന്റെ പ്രവർത്തനം ഏപ്രിൽ പതിനാറാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു. Muthoot hospital Pathanamthitta. We are looking after you. Phone zero four six eight double two zero three five double zero. Muthoot hospital.